ഇനി ഒരൊറ്റ സംശയം കൂടി ഉണ്ട്. ഇതാ ഇങ്ങനെ ഒരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്.
അത് നിങ്ങൾ ചോദിക്കാത്ത എന്താ ചിക്കൻ?
ഞാനും അതാ ഈ കാണുന്ന ആളുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക, ഇതെന്തിനാണ് ഈ പൈപ്പ് എന്നുള്ളത്.
എല്ലാവരും ചോദിക്കണേ.
അയ്യോ ഭയങ്കര ചൂടട്ടാ. ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. ഞാൻ എൻ്റെ വീട്ടു മുറ്റത്താണ് നിൽക്കുന്നത്. വീട്ടുമുറ്റത്ത് 1.5 മീറ്റർ ആഴത്തിൽ ഒരു കുഴി കുഴിച്ച് അതിൻ്റെ ചുറ്റുഭാഗവും കരിങ്കല്ലിട്ട് കെട്ടി മുകളിൽ താബൂക്ക് വെച്ച് ഒരു സ്ലാബ് ഇതാ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തിനാന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞ പോലെ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. ഒരുപാട് പേര് ചോദിച്ചതാണ് ഈ എർത്ത് റീചാർജിങ് എങ്ങനെ ചെയ്യാന്നുള്ളത്. കഴിഞ്ഞ 6 മാസം മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇറങ്ങിയപ്പോൾ 5 മില്യൻ്റെ മുകളിലുള്ള ആളുകളാണ് കണ്ടത്. അദ്ദുക്ക എന്ന് പറയുന്ന ആ ഒരു ആളുടെ വീട്ടിൽ എർത്ത് റീചാർജിങ് എങ്ങനെയാണ് ചെയ്തത് എന്നുള്ളതാണ് നമ്മൾ ആ വീഡിയോയിൽ കാണിച്ചിട്ടായിരുന്നത്. അപ്പോൾ ഈ എർത്ത് റീചാർജിങ് എന്തിനാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, കിണറിൽ വെള്ളം വറ്റുന്നവർ, അതായത് ഈ വേനൽക്കാലത്ത് കിണറിൽ വെള്ളം വറ്റുന്നവർ, അതുപോലെ തന്നെ കിണറിൽ ഇങ്ങനെ മഞ്ഞ കളറുള്ള വെള്ളമൊക്കെ ഇല്ലേ, അതായത് കലങ്ങൽ വെള്ളം, അവർക്കൊക്കെ ഉപകാരപ്രദമാകുന്ന വീഡിയോ ആണ്. ആരും ഇതുപോലെ തന്നെ കിണറിൽ വെള്ളമില്ല എന്ന് വിചാരിച്ച് കിണർ മൂടാൻ നിൽക്കണ്ട, ഇതൊന്ന് ചെയ്ത് നോക്കുക. 15 വർഷം മുന്നേ അദ്ദേഹം ചെയ്ത് ഒരുപാട് വീടുകളിൽ റിസൾട്ട് കിട്ടിയ ഒരു സംഭവമാണെന്ന് കാണാൻ പോകുന്നത്. ഓടോടെ ഇറക്കി വെച്ചേക്കണ കാണാം, മെറ്റല് അതുപോലെ ഇതാ ഇങ്ങോട്ട് അദ്ദുക്കാനെ ഞാൻ പരിചയപ്പെടുത്താൻ പോവാണ്. അദ്ദുക്കാനെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ട്. അദ്ദുക്ക നമസ്കാരമുണ്ട്.
നമസ്കാരം. നമസ്കാരം.
കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ചിരട്ട കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ, കത്തിച്ചെടുക്കും. അതെ അതെ, 500 എണ്ണം.
എത്ര ചിരട്ടത്? ഇന്ന് നമ്മുടെ ഈ ചോദ്യങ്ങൾക്കൊക്കെ ഒരു ഉത്തരം നാട് കൊടുക്കാൻ പോവാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അന്നത്തെ വീഡിയോയിൽ ആളുകൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഒഴിഞ്ഞു പോകില്ല പറഞ്ഞിട്ട്
അതെ, അത് വലിയ സങ്കടമാണ്. നമ്മളെ എല്ലാ സന്തോഷമുണ്ട്, ആനന്ദമുണ്ട്.
സങ്കടവും സന്തോഷവും ആ ആ
ഒത്തിരി ആളുകൾ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും മറുപടി കൊടുക്കാൻ കഴിയാത്ത സങ്കടമാണ്.
ആ
പക്ഷേ ചിലപ്പോൾ ആളുകൾ കൂടുമ്പോൾ നമുക്ക് വീട്ടിൽ നമ്മളെ സ്വാഭാവികതയൊക്കെ അത് നഷ്ടപ്പെടുകയാണ്.
ആ വീടിറങ്ങി ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തിരുന്നു, അവരുടെ വീട്ടിൽ ഈ ഒരു എർത്ത് റീചാർജ് ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് വെള്ളം കിട്ടി, ഒരുപാട് ആളുകളുടെ വീട്ടിൽ ആ ഒരു മഞ്ഞ കളർ മാറി നോട്ട് ഒരുപാട് ഫോട്ടോസും ഒരുപാട് ആളുകൾ ആ കമന്റുകളൊക്കെ ഇട്ടതിന് ശേഷമാണ് എൻ്റെ വീട്ടിലും ഞാനിത് ചെയ്യണം, ആ ഒരു ചെയ്യുന്നത് നിങ്ങൾ കൂടി പരിചയപ്പെടുത്തണം എന്ന് വിചാരിച്ചത്.
വോയിസ്
ഈ എർത്ത് റീചാർജിങ് കൊണ്ട് നമുക്ക് വെള്ളം കിട്ടുക, അതല്ലെങ്കിൽ വെള്ളം കലങ്ങിയത് മാറുക എന്ന് മാത്രമല്ല, എന്തൊക്കെ ഉപകാരം. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിക്കണല്ലോ, ആർക്കും പോവാ. അരീക്കോടാണ് ഇദ്ദേഹത്തിന്റെ വീട്. ഈ നട്ടുച്ച സമയത്തും വീടിന്റെ ആ ഒരു നമ്മുടെ ആ ഒരു മുറ്റത്തേക്കാട് കയറി കഴിഞ്ഞാൽ AC ഉണ്ടാക്കിയാൽ മതിയല്ല, തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും വിശ്വസിക്കില്ല.
AC ഓഫാക്കിയ മോഡൽ.
അത് പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ടൗണിലാണ്.
ടൗണിലാണ് വീട്.
അപ്പൊ ഇനി എങ്ങനെയാണ് ഇത് നിർമ്മിക്കുന്നതെന്നൊക്കെ നമ്മൾ കാണാൻ വേണ്ടി പോവാണ്. ആദ്യം നമ്മൾ ചിരട്ടാണ് കത്തിക്കുകയാണ്.
കത്തിക്കണം. കർപ്പൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ച് കത്തിക്കുക. ഏറ്റവും നല്ലത് ഒരു പേക്ക് കർപ്പൂരം വാങ്ങിയാൽ മതി.
ആ ആണ്, ആ പാടില്ല.
ഇത് കർപ്പൂരം കൊണ്ട് കത്തണം. ഒരു കാരണവശാലും മണ്ണെണ്ണ ഡീസലോ ഉപയോഗിക്കാൻ പാടില്ല. ഒരു തുള്ളി പോലും ഉപയോഗിക്കാൻ പാടില്ല.
ആ അപ്പോൾ അതാ നമ്മുടെ 500 ചിരട്ടകളും കത്തി ഈ രൂപത്തിലായിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പോൾ ഇനി അടുത്തതാ വെള്ളം ഒഴിക്കുകയാണ്. ഓ അയ്യോ ഭയങ്കര ചൂടട്ടാ. ഓക്കെ, ഇത് നമ്മളിത് ഇതേമാതിരി വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അത് വെണ്ണൂറാവും.
വെണ്ണൂറാവും.
അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് കത്തിച്ച് തുടങ്ങിയാൽ പിന്നെ ഇതുപോലെ വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് മറ്റ് ഭാഗങ്ങൾക്ക് തിരിയാൻ പാടുള്ളൂ അല്ലേ?
അതെ.
നമ്മുടെ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ലാൻഡ്സ്കേപ്പിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുന്നത് നമ്മുടെ നൗഫൽക്കാണ്. നൗഫൽക്ക ആണ്. അപ്പോൾ അവരുടെ ആ ഒരു വർക്കേഴ്സ് ഇവിടെ ഉണ്ട്. ഈ കുഴിയൊക്കെ കാണാട്ട് മുന്നേ ഞാൻ ചോദിക്കുകയാണ്, ആർക്കൊക്കെ ഉപകാരപ്പെടും, എന്തിനു ചെയ്യണത്?
ആ, ഇത് ഒന്ന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, വെള്ളം ലഭ്യത കുറഞ്ഞ ആൾക്കാരുണ്ടാവും. വെള്ളം ഇല്ല അല്ല എന്ന് പറഞ്ഞ ആൾക്കാർ, വെള്ളം.
ഇപ്പൊ അദ്ദുക്ക എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേനൽക്കാലത്ത് അദ്ദുക്കാന്റെ വീട്ടിൽ വെള്ളം വറ്റുന്നൊരവസ്ഥയായിരുന്നു.
ആ ആ അതെ, പുഴയ്ക്ക് പോലായിരുന്നു.
അതെ. ഇപ്പൊ ഇത് ചെയ്തതിന് ശേഷം എത്ര വർഷം മുന്നേ?
ഇതിപ്പോൾ ശരിക്ക് ഒരു 18 വർഷമായി ചെയ്തിട്ട് 15 വർഷമായിട്ട് നമ്മൾ മോട്ടറൊക്കെ എല്ലാവർക്കും സ്ഥലം സ്വാധീനം ചെയ്ത് കൊടുത്തേക്കുക.
അല്ല, അന്ന് നമ്മൾ ചെയ്തത് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ 15 വർഷം മുന്നേ ആണോ അതൊക്കെ ചെയ്തത് അദ്ദുക്കാന്റെ വീട്ടില്?
അല്ല, 18 വർഷമായി, 18 വർഷമായി.
18 വർഷമായി. അപ്പൊ അദ്ദുക്കാന്റെ വീട്ടിൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരോട് വേണ്ടി പറയാണ്. 18 വർഷം മുന്നേ അദ്ദുക്ക ഇതുപോലെ ചെയ്തു. അദ്ദേഹത്തിന്റെ വീട്ടിൽ വെള്ളം ഉണ്ടായിരുന്നില്ല, മറ്റുള്ള ഭാഗത്തേക്ക് പോകേണ്ട അവസ്ഥ ആയിരുന്നു വേനൽക്കാലത്ത്.
ഇപ്പം 8 മോട്ടർ.
ഇപ്പൊ 8 വീടുകൾക്ക് അദ്ദേഹം തുടർച്ചയായിട്ട് വീട്ടിൽ നിന്ന് വെള്ളം കൊടുത്തോണ്ടിരിക്കുക അദ്ദേഹത്തിന്റെ ആ കിണറിന്ന്, അല്ലേ?
ആ, പിന്നെ കൊയിലാണ്ടി പെരിന്തൽമണ്ണ ഹൈവേയിൽ ഒരു പൊതു ടാപ്പ് 25 വർഷമായിട്ട് വെറുതെ കൊടുത്തേക്കുക നാട്ടുകാർക്ക് എല്ലാവരും.
വണ്ടിക്കാരൊക്കെ എടുത്ത് പോകുന്നുണ്ട്
2000 ലിറ്റർ വെള്ളം റോഡിൽ ഇപ്പോൾ ദിവസം പോകുന്നുണ്ട്.
ആണ്. അപ്പൊ അതൊക്കെ പറഞ്ഞു വരുന്നത് അദ്ദുക്കാന്റെ വീട്ട് മുറ്റത്ത് ഇത് ചെയ്തുകൊണ്ടാന്നുള്ളതാണ് ആണ്.
തീർച്ചയായിട്ടും. മാത്രമല്ല ചൂടിൻ്റെ കാര്യം,
അപ്പൊ അത് ചെയ്തുകൊണ്ട് മറ്റുള്ള ആളുകളും ഇത് ചെയ്തിട്ട് അവർക്കും റിസൾട്ട് കിട്ടിയ ഒരു സംഭവമാണ്.
ആ 10,000-ങ്ങൾക്ക് റിസൾട്ട് കിട്ടി. അതിൻ്റെ വോയിസ് നിങ്ങൾ കേൾക്കണ്ടല്ലോ.
അപ്പൊ അതുകൊണ്ടാണ് ഞാനും എൻ്റെ വീട്ടിൽ ചെയ്യാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പൊ നമുക്ക് കാണിച്ചു കൊടുക്കാം ഇത് എങ്ങനെ ചെയ്യേണ്ടത്.
അതുകൊണ്ടങ്ങനെ.
ഇനിയൊരു കോള് വരാൻ പാടില്ല നമുക്ക്.
അതെ
ഓക്കെ, അപ്പൊ നമ്മുടെ കിണറാണ് ആ കാണുന്നത്.
അതെ.
കിണറിൽ ഇവിടെ വേനൽക്കാലമാകുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ പറ്റും.
ആ
അപ്പൊ ഇനി വറ്റാൻ പാടില്ല. അതുകൊണ്ട് അതുപോലെ തന്നെ ഇപ്പൊ തെളി വെള്ളം എന്ന് പറയാൻ പറ്റില്ല.
ആ, അപ്പോൾ ഈ തെളിവെള്ളം അതാണ് പറഞ്ഞത്.
ആണ്, അതെ, ആ ആ ആ അതെ,
തീരദേശ മേഖലയിൽ ഉള്ള ആളുകൾ ഓരിൻ്റെ അംശം ഉണ്ടാവും, മഞ്ഞ, അത് ഇത് ഉപ്പുവെള്ളം, ഇങ്ങനത്തെ എന്ത് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളും പിന്നെ കോളിഫോം ബാക്ടീരിയ കൂടിയ ഇതെല്ലാം ചെയ്യില്ലോ, ഇത് ചെയ്യാം.
ആ ആ. ഞാൻ ചോദിക്കട്ടെ അദ്ദുക്ക, നമ്മുടെ മഴക്കാലത്ത് മാത്രമാണ് ഇതിൽ വെള്ളം ഇറങ്ങുന്നത്.
അതെ അതെ
ഇപ്പൊ ഈ പൈപ്പൊക്കെ വരുന്നത് നമ്മുടെ വീടിന്റെ എല്ലാ ഭാഗത്തെ മഴ പെയ്യുമ്പോൾ വീടിന്റെ മുകളിലത്തെ എല്ലാ വെള്ളവും നമ്മൾ ഈ കുഴിയിലോട്ട് ഇറക്കുകയാണ് വർഷക്കാലത്ത്.
അതെ, ഇവിടെ വരും. അതെ അതെ അതെ.
പിന്നീട് വീണ്ടും വേനൽക്കാലമാണ്.
ആ ആ,
അപ്പൊ ഈ ശരിക്കും ഈ ഒരു വേനൽക്കാലത്ത് എങ്ങനെയാണ് ശരിക്കും അതിന്റെ റിസൾട്ട് കിട്ടുന്നത് എനിക്ക്?
ചെറിയൊരു എക്സാമ്പിൾ പറയാം.
ആ
നമ്മുടെ വീട്ടിൽ വേനൽക്കാലത്ത് നമ്മൾ വിറക് ഉണ്ടാക്കി വെക്കും മഴക്കാലത്ത് കത്തിക്കാൻ വേണ്ടി.
ആ ആ
ആരാണോ കൂടുതൽ വിറക് ഉണ്ടാക്കുന്നത് അവരാണ് മഴക്കാലം നന്നായിട്ട് യൂസ് ചെയ്യുക.
അതെ,
അതുമാതിരി മഴക്കാലത്ത് ഈ വെള്ളം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുക.
ആ ആ ആ
മഴവെള്ളം ഡീമിനറലൈസ്ഡ് വാട്ടറാണ്, സാന്ദ്രത കൂടിയ വെള്ളമാണ്. ഈ സാന്ദ്രത കൂടിയ വെള്ളം ഒരേ പോയിന്റിൽ വീഴുമ്പം ഈ ഭാഗത്തുള്ള മറ്റുള്ള ഓരുകളൊക്കെ പുറത്തേക്ക് തള്ളി നീക്കി ഈ ഏരിയ നന്നാവും.
ആ ആ ഓ
പിന്നെ അതേമാതിരി നമ്മൾ നോക്കിപ്പോൾ നല്ല വെയിലുണ്ട്, നിങ്ങളിവിടെ പേപ്പർ ഇട്ടാൽ കത്തുമോ?
അതെ, ഇല്ല, ആ കത്തും, ആ
ഇല്ല. പക്ഷേ ഒരു ലെൻസ് വെച്ചാലോ സെക്കൻഡിലുള്ള കത്തും. അതേമാതിരി വെള്ളത്തെ ഒരു പോയിന്റിലേക്ക് താഴ്ത്താണ്.
ആ
അപ്പോൾ ഇവിടെ വെള്ളം കൂടുമ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ ഇത്ര ചൂടുണ്ടാകാൻ കാരണം ഈ മണ്ണിന്ന് ഈ സൂര്യപ്രകാശത്തിൻ്റെ റിഫ്ലക്ഷൻ വരുമ്പം അതിൻ്റെ ഈ റേഡിയേഷൻ നമുക്ക് വരുന്നത്.
ആ ആ ആ
നേരെ മറിച്ച് ഇവിടെ മണ്ണിൽ അധികം വെള്ളം ഉണ്ടെങ്കിൽ ഈ വെള്ളം ഈ ചൂടിനെ ഭൂമി ആഗിരണം ചെയ്യും.
ആ ആ
അപ്പം ഇവിടെ നമുക്ക് എന്തുണ്ടാവില്ല, ചൂടിൽ ഇത്ര നമുക്ക് അറിയില്ല, റിഫ്ലക്ഷൻ ഉണ്ടാവില്ല.
ആ ആ
അതാണ് അബ്ദുഖാൻ്റെ വീട്ടിൽ നിങ്ങളൊന്ന് വേസിട്ട മാതിരി മറ്റേത് കയറുമ്പോത്തിന് പറഞ്ഞു.
നല്ല തണുപ്പാണ്.
എൻ്റെ വീട് എന്ന് പറയുമ്പോൾ ടൗണിലാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങളൊക്കെ പറയുമ്പോൾ ഗ്രാമത്തിലാണ്.
അതെ,
അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തിനാ ഇരട്ടി റിസൾട്ട് കിട്ടും.
കിട്ടും, ഒരു ഉറപ്പില്ല
ഇത് ചെയ്തവരെല്ലാവരും പറയണ്ട അതൊക്കെ ഞങ്ങളെ വീട്ടിൽ തണുപ്പാണ് തണുപ്പാണ്. ഇതാണ് കാരണം.
തണുപ്പാന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തത് ഈ വർഷക്കാലത്ത് നമ്മൾ ഇതിൽ വെള്ളം ഇറക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ ആ വീട്ടു കിണറിൽ ആ കലങ്ങിയ വെള്ളം എങ്ങനെ തെളിയുന്നു എന്നുള്ളതാണ്.
ഈ കലങ്ങിയ വെള്ളം തരുന്ന മഴവെള്ളം കലക്കാണോ?
അല്ല,
അല്ല. അപ്പോൾ ആ ഡീമിനറലൈസ്ഡ് വാട്ടർ നേരിട്ട് ഇവിടെ കൊടുക്കുകയാണ്.
ആ
അപ്പോൾ ഇവിടെ അത് കലങ്ങി എന്ന് പറഞ്ഞാൽ ഓരാണ്, ചളിയും ചുണ്ണാമ്പും കാര്യമൊക്കെ.
ആ ആ അതെ,
അപ്പോൾ ഈ വെള്ളത്തിന് സാന്ദ്രത കൂടുതലാണ് മഴവെള്ളം.
ആ ആ ആ
ഈ വെള്ളം ഇവിടെ താവുമ്പം മറ്റ് വെള്ളത്തിന് തള്ളി പുറത്തേക്ക് നിൽക്കും.
ഓ ആ
വെള്ളത്തിൻ്റെ ലെവലുണ്ടല്ലോ, ഒരു സെക്കൻഡ് ഒരു സെൻറ്റിമീറ്റർ ഒരു മില്ലിമീറ്റർ വരുമ്പോൾ പൊങ്ങൂല.
ആ
അപ്പോൾ ഇവിടെ ഓൾറെഡി ഇല്ല ഈ ഒരു വെള്ളത്തിന് തള്ളി പുറത്തേക്ക് പുറത്ത് നിൽക്കും. ഈ വരുന്ന വെള്ളം ഇവിടെ ആധിപത്യം സ്ഥാപിക്കും.
അങ്ങനെയാണ് ഇപ്പം തെളിയുന്നത്. ആ അതെ അല്ലേ?
അപ്പോൾ ഈ കിണറും നിങ്ങളെ കിണറും ഭാവിയിൽ അടുത്ത വീട്ടുകാർക്കൊക്കെ ഈ ഒരു ഏരിയ ക്ലിയർ ആവും,
എല്ലാ, അതായത് തൊട്ടടുത്ത വീട്ടിലേക്കും ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്, അവർക്കും കിട്ടും.
കിട്ടും. അവരെ കിണർ ഇവിടെ അടുത്തുണ്ടെങ്കിൽ അവർക്കും കിട്ടും. അതിങ്ങനെ വട്ടത്തിൽ കൃത്യം വരും. അപ്പോൾ നിങ്ങളെ കിണർ ആ സർക്കിളിൽ വരുമ്പോൾ നിങ്ങളെ കിണറിൽ വെള്ളം ഓട്ടോമാറ്റിക് ശുദ്ധിയാവും.
ഓക്കെ, അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി അതായത് നമ്മൾ വേനൽക്കാലത്ത് അല്ലെങ്കിൽ വെള്ളം കിട്ടാത്ത കിണറുകളുണ്ട്, ഇനി മൂടണ്ട, ഇത് ചെയ്ത് നോക്കുക അല്ലേ?
ഇത്രേ ഉള്ളൂ. മൂടണ്ട, ഒരിക്കലും മൂടണ്ട. ചെയ്താൽ മതി.
അവസാന ഘട്ടത്തിൽ ചെയ്ത് നോക്കുക.
പ്രത്യേകിച്ച് തീരദേശ മേഖലയിൽ ഒരു വെള്ളം ആളുകൾ എപ്പോഴും ഇത് ചെയ്യേണ്ടതാണ്.
ആ, അപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന അദുക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു 1.5 മീറ്റർ ആഴത്തിൽ കുഴി കുഴിക്കാൻ. അതുപോലെ തന്നെ 1 മീറ്റർ ചുറ്റളവിലാണ് നമുക്ക് കെട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അത് കെട്ടിയെടുത്ത്
നല്ല രൂപത്തിൽ തന്നെ അത് കരിങ്കല്ലിട്ട് കെട്ടി ഈ രൂപത്തിൽ ആക്കിയിട്ടുണ്ട്.
മേലെ മേലെ ഹോൾസ് ഇല്ലാത്ത രൂപത്തിൽ കെട്ടി, മോളെ 50 സെൻറ്റിമീറ്റർ ഹോൾസ് ഇല്ലാതെ കെട്ടി, അടിയിൽ കരിങ്കലോട് കെട്ടി, മേലെ 50 സെൻറ്റിമീറ്റർ നല്ല എയർ ഗ്യാപ്പിൽ തന്നെ കെട്ടണം സിമെൻറ്റിൽ.
അതെ അതെ, ആണ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു കിണറിൻ്റെ ആ ഒരു, അതായത് കിണറിന് എത്ര മീറ്റർ അകലെയാണ് ഈ കുഴി കുഴിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുക.
3 മുതൽ 5 മീറ്റർ വരെ.
ഇപ്പൊ നമ്മൾ കുഴിച്ചിരിക്കുന്നത് മാക്സിമം 5 മീറ്റർ പാടുള്ളൂ, പോവരുത്.
3 മീറ്റർ, 5 മീറ്റർ അപ്പുറം പോകരുത്. ആ
ഓക്കെ, അപ്പോൾ ദാ 1 മീറ്റർ നമ്മളിതാ ഓട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഫില്ലാവാനായി.
ആ ഏതാണ്ട് പില്ലാനായി, 1 മീറ്ററിന് അടുത്തെത്താനായി.
ഓക്കെ ഓക്കെ, അപ്പൊ അതൊക്കെ 1 മീറ്റർ ആഴത്തിൽ ഓടിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഓ ഔട്ട് കഴിഞ്ഞു.
അടുത്തത് ഇതാ മെറ്റിട്ടു അല്ലേ?
ആ അരഞ്ച് മീറ്റർ, അരഞ്ച് മീറ്റർ, അരഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച്.
അരഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് മെറ്റിലാണ് ഇടേണ്ടത്.
ആ നിർബന്ധം, കാലിഞ്ചൊന്നും ആരുത്.
ഓക്കെ ഓക്കെ, അത് എത്ര മീറ്റർ ഇടണം?
അത് ഒരു ഒരു 5-6 കൊട്ട ഇട്ടാൽ മതി,
5ഓ 6ഓ കൊട്ട നമ്മൾ ഇതിലേക്ക് ആ ഓടിന്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇടുകയാണ് അല്ലേ?
ഒരടി. ആ ആ ആ വേഗം.
ഇതേമാതിരിയാണ് ഇടുകയാണ്. ഓ ഓ ഓ ഓ ഓ അതായത് ഒരടി ഓട് കാണാൻ പാടില്ല.
ആ ഇനി ഓട് കാണാൻ പാടില്ല. അല്ല 6 mm.
അപ്പൊ അതൊക്കെ നമ്മൾ ഈ ഒരു കുഴി കുഴിക്കുമ്പോ പലരും ചോദിച്ചൊരു ചോദ്യമാണ്.
ഓ അതെ
കാരണം ഈ വീടിന്റെ മുകളിലത്തെ എല്ലാ വെള്ളവും ഇതിലേക്ക് കൊണ്ടുവരികയാണ്.
അതെ
അപ്പൊ അത്രമാത്രം വെള്ളമാണ് ഇതിൽ വരുന്നത്.
അതെ.
അങ്ങനെ വെള്ളം വരുന്ന സമയത്ത് ഇത് നിറഞ്ഞു പോവില്ലേ എന്നുള്ളൊരു സംശയം ആൾക്ക് ഇല്ല.
ആ ഒരിക്കലും വരില്ല. ആ അതിന് കാരണം വെച്ചാൽ നമ്മൾ ഇതിൽ 1 മീറ്റർ ഓടുപൊടിട്ടു, 24 സെൻറ്റിമീറ്റർ മെറ്റലിട്ടു.
ആ ആ ആ
പിന്നെ നോക്കുമ്പോൾ നല്ല സിമെൻറ്റിനോട് എയർ ടൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കെട്ടിയ മുകളിൽ.
തീർച്ചയായിട്ടും.
ആ ഇനി ഇത് സ്ലാബ് ഇട്ട് മൂടി എയർ ടൈറ്റ് ചെയ്യും.
ആ
പിന്നെ ഇതിൻ്റെ ഗ്യാപ്പ് ഒരു 30-40 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഉണ്ടാവില്ല കഴിഞ്ഞാലും.
ആ
അപ്പോൾ ഈ വെള്ളം ആയി പ്രഷറിൽ വന്ന് ഇതിൽ നിറയുമ്പോൾ 1 മിനിറ്റ് കൊണ്ട് കുഴി നിറയും.
ആ ആ 1 മിനിറ്റ് കൊണ്ട് കുഴി നിറയും.
ഈ നിറഞ്ഞോട് കൂടി ആ 1 മിനിറ്റിനുള്ളിൽ നിറയും.
ഓക്കെ.
പക്ഷേ അതിന് അപ്പോൾ വായുവിന് പോകാൻ സ്ഥലമല്ല, വായു മർദ്ദം മണ്ണിട്ട് മൂടിയൊക്കെ ഉണ്ടല്ലോ.
ആ ആ
അപ്പോൾ ഈ വായു മർദ്ദം കൊണ്ട് ഓൾറെഡി മറ്റേ വെള്ളത്തിന് അടിക്ക് തള്ളി കൊടുക്കും.
കൊടുക്കും.
ആ നാച്ചുറൽ പ്രവർത്തനം മഴ കൂടുന്തോറും ആ പ്രവർത്തനം നടക്കും.
ഓ
അങ്ങനെ ആകുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ ഇവിടെ എല്ലാം ഒരു വെള്ളത്തിനെ അടിച്ച് തള്ളി നീക്കും പുറത്ത്
ആ ഈ സിമന്റ് കെട്ടിന്റെ മുകളിലേക്ക് വെള്ളം പൊങ്ങില്ല എന്ന് പറയുന്നത്.
മേലക്ക്. പൊങ്ങുമ്പോഴേക്കും വായു അവിടെ നിൽക്കും.
നിൽക്കും.
അപ്പോൾ വായു മർദ്ദം കൊണ്ട് താഴോട്ട് ഉള്ളിക്കാണ്ട് അടിച്ചു പോകും.
അതല്ലേ?
ആ, അപ്പം ഇത് ഡീമിനറലൈസ്ഡ് വാട്ടർ ആയതുകൊണ്ട് ഡീമിനറലൈസ്ഡ് വാട്ടർ ഒന്നും തടസ്സമല്ല.
ഓക്കെ. ആ ഇല്ല.
എല്ലാ ബ്ലോക്കും എടുത്ത് പോകും.
അതല്ലേ?
പിന്നെ ആ മണ്ണിന് സുഷിരങ്ങൾ പിന്നെ ഒരിക്കലും ബ്ലോക്ക് ആവില്ല.
ബ്ലോക്കാവില്ല,
ചളിവെള്ളമാണെങ്കിൽ ഇത് ബ്ലോക്ക് ആവുള്ളൂ.
ബ്ലോക്കാവുള്ളൂ.
ഇത് പക്ഷേ റൂഫിൽ വെള്ളമുണ്ട് 100% തെളിഞ്ഞ വെള്ളമായിരിക്കും.
ഓ ഓ ആ ആ അതല്ലേ?
പിന്നെ ഇതിന് വേറെ പ്രത്യേകത എന്താ വെച്ചാൽ സാധാരണ എല്ലാ റീചാർജിനും നമ്മൾ ഫസ്റ്റ് വെള്ളത്തെ ഒഴിവാക്കാനുള്ള സംവിധാനങ്ങൾ വീട്ടിലൊക്കെ ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല. ഇതിനതിൻ്റെ ആവശ്യമില്ല. നേരെ മറിച്ച് ഇത് ബോർവെല്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ നേരിട്ട് കൊടുക്കാൻ പാടില്ല, ആദ്യം വെള്ളം ഒഴിവാക്കണം.
ആ ആ ആ
പക്ഷേ ഈ ഒരു സംവിധാനത്തിൽ ആ ഫസ്റ്റ് വരുന്ന വെള്ളം തന്നെ എപ്പോഴായാലും പോയിക്കോട്ടെ, ഒരിക്കലും ആ പൈപ്പ് അവിടെ തുറന്നിടുക അങ്ങനെ ഒഴിവാക്കേണ്ട ആവശ്യമില്ല.
ഓ അതല്ലേ? അപ്പൊ ബോർവെല്ലിക്ക് എന്ന് പറയാൻ കാരണം നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതെങ്ങനെയാണ് ആ ബോർവെല്ല് റീചാർജ് ചെയ്യുക എന്നുള്ളത് നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്.
ആ, നാച്ചുറൽ. ആ, അതെ അതെ, ആ പറഞ്ഞില്ലേ, കാണിച്ചിട്ടുണ്ട്. ആ, പക്ഷേ അതിലെന്താ വെച്ചാൽ അത് ഫസ്റ്റ് വരുന്ന വെള്ളം ആ മഴവെള്ളത്തെ ഫസ്റ്റത്തെ വെള്ളത്തിന് കുറച്ച് നേരത്തെ ഒഴിവാക്കി വിടണില്ല.
കാണാത്തവർ താഴെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കാണും. ആ നമ്മളിത് എത്ര വീടുകളിൽ ഇപ്പോൾ ചെയ്തിട്ടുണ്ടാവും?
ഇത് പതിനായിരക്കണക്കിന് ആൾക്കാർ ചെയ്തില്ലേ? ഞാൻ നേരിട്ട് കണ്ട് പിന്നെ ഡെമോൺസ്ട്രേഷൻ കൊടുത്ത് ചെയ്ത ആൾക്കാരുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓ
ആയിരക്കണക്കിന് വീട്ടിൽ നമ്മൾ പിന്നെ ഒപ്പം പോയാണ്ട് കാണിച്ചു ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ മെറ്റലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ദാ വീണ്ടും ഓടെടുക്കുന്നു, രണ്ടോട്.
ആ, രണ്ട് ഓട്. അതെന്താ വെച്ചാൽ രണ്ട് ഭാഗത്ത് പൈപ്പ് വരുന്നുണ്ട്, ഒരു ഓട് മതി.
ആ
പക്ഷേ ഇവിടെ രണ്ട് ഓട് വെള്ളം സ്പ്രെഡ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ്.
ഓ ഓ ഓ അതാ വെള്ളം വീഴുന്ന ഭാഗത്ത് വെക്കുകയാണോ?
ഇതിലേക്ക് ആ വെള്ളം ഭാഗത്ത് വെക്കുക. അപ്പോൾ ഈ വെള്ളം വന്ന് നേരെ ഇതിൽ വീഴുമ്പോൾ സ്പ്രെഡാവും, അല്ലെങ്കിൽ ഒരു പോയിന്റിൽ വീഴുക.
ആ ഓ ഓ ഓ ഓ
അപ്പോൾ ഇതിവിടെ രണ്ട് ഓട് വെച്ചത് രണ്ട് പൈപ്പിലുണ്ടാണ്, അല്ലെങ്കിൽ ഒരു ഓട് വെച്ചാൽ മതി.
അതെ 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 അതെ. ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിലേക്ക് വീഴുന്ന വെള്ളം ഒന്നായിട്ടായി സ്പ്രെഡായി വരും.
ഓ ഓ ഓ
ഇനി ചട്ടക്കാരി എടുക്കും, കരി കരി Carbon charcoal.
ഓ ഓ ഓ ചിരട്ടക്കരി. Okay.
ഇത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും പുറത്തുനിന്ന് വാങ്ങരുത്, മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കും ചെയ്യരുത്.
അതെ അല്ലേ?
ആ, അപ്പോൾ ആ അതെ അതെ, ചിരട്ട വാങ്ങി നമ്മൾ തന്നെ കത്തിക്കണം.
ഓ ഓ അതുകൊണ്ടാണ് നമ്മൾ ചിരട്ട വാങ്ങിച്ച് കത്തിച്ചത് അല്ലേ? ഓക്കെ. ഓ നമുക്ക് 500 ചിരട്ട എടുത്തപ്പോൾ 2 കൊട്ട ഇല്ല, 2 കൊട്ട തികയില്ല എന്ന് പറഞ്ഞ രൂപത്തിലുള്ള ആ ഒരു കരിയാണ് എടുത്തത്.
ഒരു കാരണവശാലും ഇല്ല ഇല്ല ഇല്ല. രണ്ട് ആ ആ
അപ്പൊ 500 ചിരട്ട മതി എന്നാണ് അതൊക്കെ പറയുന്നത് അല്ലേ?
ആ ഇത് കത്തിച്ച് ഇത് തീ കത്തിച്ചിട്ട് ഒടുക്കും പോകാൻ പാടില്ല.
ഇരിക്കണ്ടേ? ഓ ഓ ഓ ഓ ദാ ഈ രൂപത്തിലായിട്ടുണ്ട്.
നമ്മളെ ആ ആ അപ്പനെ കിട്ടണം.
തീ കത്തിച്ചെടുക്കുമ്പോൾ പോകാൻ പാടില്ല, അപ്പൊ തന്നെ കെടുത്തണം, അല്ലെങ്കിൽ വെണ്ണീറാവും അല്ലേ?
ആ ആ
അത് വിട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി ഫിൽട്ടർ ചെയ്ത് അങ്ങോട്ട് ഇറങ്ങിക്കോളും അല്ലേ?
ആ ഇനി വെള്ളം, ഈ വെള്ളം ഈ കാർബണിൽ തട്ടിയിട്ട് ഈ പോണ വെള്ളം ചുറ്റും കാർബൺ ഇല്ലാണ്ട് തെറിക്കാണ്.
ആ ആ ഓ ഓ ഓ ഓ ഇനി അടുത്ത് നമ്മളങ്ങോട്ട് മൂടലാണ്, വേറെ ഒന്നും നോക്കാനില്ല അല്ലേ?
ഇനി ഇത് ചവിട്ടരുത്, ചവിട്ടിയാൽ പൊട്ടും. അതെ, ഇല്ല,
അപ്പൊ ഈ മൂടുന്നതിന് മുന്നേ നമ്മള് കോൺക്രീറ്റ് അങ്ങനൊന്നും വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
കാരണം ആ
ആ, കോൺക്രീറ്റ് ചെയ്യണം, പക്ഷേ ഇവിടെ നമ്മൾ മണ്ണിൻ്റെ ഉള്ളിലാവുകൊണ്ട് ചെയ്യണ്ട.
ആ കാരണം ഇതിന്റെ മുകളിൽ ഒരുപാട് മണ്ണ് വരുന്നോണ്ട് തന്നെ എയർടൈറ്റ് ആയിക്കോളും അല്ലേ?
സിമെൻറ്റ് ആയിട്ടായിരിക്കണം, അല്ല സൈഡിൽ കൂടെ അടച്ചാൽ മതി ഉള്ളൂ.
ഇനി ഒരൊറ്റ സംശയം കൂടി ഉണ്ട്. ഇതാ ഇങ്ങനെ ഒരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്.
ആ, അത് നിങ്ങൾ ചോദിക്കാത്ത എന്താ വെച്ചിരിക്കുന്നത്? ഞാനും
ഞാനും അതാ ഈ കാണുന്ന ആളുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക, ഇതെന്തിനാണ് ഈ പൈപ്പ് എന്നുള്ളത്.
എല്ലാവരും ചോദിക്കണം. ആ, ഇട്ടിരുന്നില്ലേ? അതായത് ശരിക്കും ശ്രദ്ധിക്കുക, നമ്മളിത് ചെയ്ത് കഴിഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ
ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങളെ കിണറിൽ എനിവേ ഒരിക്കൽ കിണർ തേവണം തോന്നാം, അല്ലെങ്കിൽ ഒരു പാമ്പോ ഒരു പരിതാര വീണ് വെള്ളം കേടുകയൊക്കെ ചെയ്യുമല്ലോ.
അതെ തീർച്ചയായിട്ടും അതെ.
എനിവൊക്കെ അങ്ങനെ സംഭവിക്കാം കിണറിലെ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ വേനൽക്കാലത്താണ് ഈ കിണർ തേവണമെങ്കിൽ നന്നാക്കണമെങ്കിൽ അത്രയും വെള്ളം നമ്മൾ പുറത്ത് ഒഴിവാക്കുക ചെയ്യുക.
ആ ആ ആ വെള്ളത്തിലേക്ക് നേരെ കൊടുക്കുക.
ആ മോട്ടർ വെച്ച് നമ്മൾ പുറത്തേക്ക് ഒഴിവാക്കല്ലോ.
ആ തീർച്ചയായിട്ടും.
എല്ലാവരും റോട്ടിൽ ഒഴിവാക്കുക ചെയ്യുക. അതിന് ഈ പൈപ്പ് തുറന്ന് തീക്കാൻ കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് വരുന്ന ആ വെള്ളം മൊത്തം അടിക്കണ ഇതിലേക്ക് നമ്മളെ വീട്ടിലേക്ക് വരികയും 24 മണിക്കൂർ 48 മണിക്കൂർ കൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് എത്തും ചെയ്യും.
ആ ഓ
അപ്പോൾ നമുക്കത് യാതൊരു തുള്ളി വെള്ളം പുറത്ത് പോകണില്ല.
ആ വീണ്ടും ഫിൽറ്റർ ചെയ്ത് വീട്ടിലെ ആ കിണറ്റിലേക്ക് തന്നെ വരികയാണ്.
നമുക്ക് ആ വെള്ളത്തിൽ നഷ്ടപ്പെട്ട എല്ലാ ഫിൽറ്റർ ഇങ്ങോട്ട് വരും. സാധാരണ നമുക്ക് കാണാം എല്ലാ വീട്ടുകാരും കിണർ കഴുകിയ വെള്ളം റോഡിൽ കൂടെ ഇങ്ങനെ ഒഴുകെ കാണാം, ശ്രദ്ധിച്ചില്ലേ?
ആ തീർച്ചയായിട്ടും. ആ ആ ഇനി ഒരു തുള്ളി വെള്ളം കിണർ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നിന്നല്ല, മഴ പെയ്യുന്ന സമയത്തും പുറത്തേക്ക് കളയണ്ട അല്ലേ?
അങ്ങനത്തെ ഒരു സിസ്റ്റം വരില്ല. നേരെ ഇതിലേക്ക് തന്നെ കൊടുക്കുക. ഒരു തുള്ളി വെള്ളം ആ പുറത്ത് കളയണ്ട. അതാണ്. ആ
ഇതിപ്പോ കാണുന്നവര് നമ്മൾ ആദ്യത്തെ ഒരു വീഡിയോ ഒക്കെ ചെയ്തപ്പോ ഒക്കെ പലരും ചോദിച്ചാണ്
ആ
നമ്മളിതൊന്ന് ചെയ്ത് കൊടുക്കുമെന്നുള്ളത്.
ആ ഓ കഴിയില്ല.
ഈ കാണുന്നവരോട് എന്താ പറയുള്ളത്? അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ തന്നെ കാരണം. ഇനിയിപ്പോ ആളുകൾക്ക് സംശയമൊന്നും ഉണ്ടാവില്ല, ഇത്ര തന്നെ നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പൊ അതൊക്കെ ഇനി അങ്ങോട്ട് തൂർക്കലാണ് അല്ലേ?
ഓയ് അതെ അതെ, വേണ്ട, ഇത് എത്ര കൊല്ലത്തും തുറക്കണ്ട.
തൂർത്ത് കഴിഞ്ഞാൽ ഇനി ഇത് തുറക്കേണ്ടി വരുമോ? ഒരു എത്ര കൊല്ലം കഴിഞ്ഞ് തുറക്കേണ്ട ആവശ്യമില്ല, അവിടെ ഉണ്ടാവും.
അല്ല, നിങ്ങൾ പോയാലും നമ്മൾ പോയാലും ഒക്കെ ഉണ്ടാവും.
അതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തിട്ടായിരുന്നു, നമ്മുടെ വീട്ടിലെ വേസ്റ്റ് എന്ത് ചെയ്യുന്നുള്ളത്.
അതെ
അത് 8 വർഷം മുന്നേ അദ്ദേഹത്തിന്റെ വീട്ടിലെ വേസ്റ്റ് ഒക്കെ ഒരു ചെറിയ കുഴിയിൽ കൊണ്ടിടുന്നു. ഇന്നേ വരെ സ്മെല്ലോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അതെങ്ങനെ ചെയ്യാന്നുള്ളത് നമ്മുടെ വീടിന്റെ ബാക്കിൽ ചെയ്തിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ അല്ലേ?
ആ അതെ.
അപ്പൊ നേതൃത്വം നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.